Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറമാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ മീൻ ലേല വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
വൺ.
അമ്പത്തെട്ട്, അമ്പത്തേഴ്, അമ്പത്താറ്, അമ്പത്തഞ്ച്, അമ്പത്തിനാല്, അമ്പത്തിമൂന്ന്, അമ്പത്തിരണ്ട്, അമ്പത്,
ആ കൗണ്ട് സ്റ്റാർട്ട്. ആ അമ്പത്തിരണ്ട്, ആ കൗണ്ട് സ്റ്റാർട്ട്. പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
മൂന്ന്, ഒന്ന്, ഒന്ന് സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ആ സ്റ്റാർട്ട്. ആ ആ സ്റ്റാർട്ട്.
ആ ഇത് പൂന്തുറ പള്ളി കമ്മിറ്റി.
ആ സ്റ്റാർട്ട്.
ആറായിരം രൂപ, ആറായിരം, അയ്യായിരം, അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്. സൈസ് മീനല്ലേ? അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അമ്പത് രൂപ, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തി ആറായിരം, ആറായിരം രൂപ, അമ്പത്, ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത്, ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, അമ്പത് രൂപ, ഒരുന്നൂറ്റി അമ്പത്, ആറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ് കൂട്ടിയണ്ട, ആറായിരത്തി ഇരുന്നൂറ്.
ആറായിരം.
അത് വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് കിലോ ഇരിക്കും തോന്നുന്നു.
ഇവിടെ വെച്ചിട്ടാണ്.
അത് വന്നിട്ട് നോക്കട്ടെ, കണക്ക് നോക്കിയിട്ട് വിളിച്ചു ഒരു ബുക്കിന്റെ സൈഡ്.
ഇവിടെ.
ആ വിളിക്കാം വിളിക്കാം. പെട്ടാക്കി ഏഴായിരം രൂപ.
അതിന് ആയിരത്തി മുന്നൂറ് രൂപ പറ്റി എഴുതും.
എഴുതാ എഴുതാവിടെ നീ. ആറായിരം, ആറായിരം അമ്പത്, ആറായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഒരുന്നൂറ്റമ്പത്. ഏ ശാന്തി, വെറും ആറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, അമ്പത്, നാനൂറ്, ആറായിരത്തി നാനൂറ്, നാനൂറ് രൂപ, അമ്പത്, അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, ആറായിരത്തി അഞ്ഞൂറ്റമ്പത്, ആറായിരത്തി അഞ്ഞൂറ്റമ്പത്. നാലായിരം തന്നെ അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്.
മാറ വേണ്ടല്ലേ മാറ.
നോക്കാം.